wayanad ദുരന്ത നിവാരണ ഫണ്ട് വക മാറ്റിയെന്ന് സംശയം.
ഉം.
എന്താ നോക്കാം. ചൂരൽമലയിലെ എല്ലാ ദിവസവും ചർച്ച ചെയ്യുന്നൊരു കാര്യമാണ്.
ഉം.
ചൂരൽമലയിലെ ഉരുൾപൊട്ടലിൽ സർവനാശം സംഭവിച്ചവർക്ക് നഷ്ടപരിഹാരം നൽകാനും പുനരധിവാസ പ്രവർത്തനങ്ങൾ നടത്താനും ഉപയോഗിക്കേണ്ട സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ട് സർക്കാർ സർക്കാർ വക മാറ്റിയെന്ന് സംശയമുയരുന്നു. അപ്പോൾ അത് സർക്കാർ വക മാറ്റിയിരിക്കുന്നു എന്നുള്ള രീതിയിൽ ഒരു സംശയമാണ് ഉയരുന്നത്. ദുരന്ത നിവാരണ അവർക്ക് ദുരന്തം അനുഭവിച്ചവർക്ക് കൊടുക്കേണ്ട ഫണ്ട്.
ഉം.
പല സാമ്പത്തിക വിദഗ്ധരും ഇതേ സംശയം ഉയർത്തി. ഹൈക്കോടതിക്കും ഇത്തരമൊരു സംശയമുണ്ടെന്ന് കഴിഞ്ഞ ദിവസം സംസ്ഥാന സർക്കാരിനെ വിമർശിച്ച ഉത്തരവിൽ നിന്ന് വ്യക്തമാണ്. ദുരന്തമുണ്ടായതിന് പിന്നാലെയാണ് ഹൈക്കോടതി സ്വയമേവ കേസെടുത്തത്. ഈ കേസിൽ പലതവണ വാദങ്ങൾ നടന്നിട്ടും സർക്കാർ ഇതുവരെ ദുരന്ത നിവാരണ ഫണ്ടിന്റെ കണക്ക് ഹാജരാക്കിയിട്ടില്ല, കേന്ദ്രത്തിനും നൽകിയിട്ടില്ല. ഇതിനെയാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ചത്. ഫണ്ടിൽ എത്ര പണം ഉണ്ടായിരുന്നു, എത്ര ചെലവിട്ടു, ഇനി എത്രയുണ്ട്, ഇതിലെത്ര ചെലവിടാം, ഇങ്ങനെ തുടങ്ങിയ ചോദ്യങ്ങൾക്ക് കോടതി ഉന്നയിച്ചപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് ഉത്തരമുണ്ടായിരുന്നില്ല. അപ്പം ദുരന്ത നിവാരണ അതോറിറ്റിക്ക് കൃത്യമായിട്ടുള്ള ഉത്തരങ്ങളൊന്നുമില്ലായിരുന്നു. അപ്പോൾ അതെല്ലാം പരിഹരിച്ച് എത്രയും പെട്ടെന്ന് ആ ഒരു സംശയം മാറ്റണമെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം എന്തായാലും മുന്നോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം.
ഉം.
അവർക്ക് അർഹതപ്പെട്ടത് കൊടുക്കുക, സംശയങ്ങൾ മാറ്റുക.
ഓക്കെ.